ഇപ്പോൾ ഗ്രൗണ്ടിലുള്ളത് കാർസോൺ പള്ളൂരും ടൈഗേഴ്സ് അൽ തൈഫുമാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നു ടൈഗേഴ്സ് അൽ തൈഫ്. ജഗനാണ് ഇപ്പോൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. ഇപ്പുറത്ത് ഹഷി. Ball miss.
Bounce, fast bounce. അയ്യടാ.
മികച്ച ബോളിംഗ് പ്രകടനമാണ് ഇവിടെ മിസ് കാഴ്ചവെക്കുന്നത്. ഒടുവിൽ ഒരു സിക്സർ പിറക്കുന്നു ഇവിടെ. വീണ്ടും ഒരു ഹെലികോപ്റ്റർ ഷോട്ടാണത്. വീണ്ടും ഒരു സിക്സർ. തുടർച്ചയായി അധികം റണ്ണൊന്നും മിസ് വഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് തുടർച്ചയായി മൂന്ന് സിക്സറുകളാണ്. ഇപ്പോൾ ടൈഗേഴ്സ് അൽ തൈഫിന്റെ സ്കോർ ബോർഡിൽ ഇരുപത്തിരണ്ട് റൺസാണ്. കാർസോൺ പള്ളൂരിന് വേണ്ടി ബോൾ ചെയ്യാനെത്തുന്നു വിനി. ജഗനും ബാറ്റ് അവിടെ അങ്ങോട്ട് സിക്സറുകളുടെ പെരുമഴയാണ്. Well bowled and uh, batsman gets a single. Hashi.
ഇന്ന് കാണുന്നുണ്ടാ?
തകർത്ത് കളിക്കുന്ന ഹഷി ഉയർത്തിയടിക്കുന്നു. പക്ഷേ അത് രണ്ട് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ടൈഗേഴ്സ് അൽത്തൈഫിന്റെ സ്കോർ ബോർഡിൽ മുപ്പത്തിയെട്ട് റൺസ്. രണ്ട് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരും ഇപ്പോഴും ക്രീസിൽ തുടരുകയാണ്.
അയ്യടാ.
പക്ഷേ മിസ്ഹബിനെതിരെ വീണ്ടും ഒരു സിക്സർ കൂടി. Another big hit. Another clean. ആ, അത് പ്രതീക്ഷ. അൻപത്തിയേഴിൽ നാൽപ്പത്തിയഞ്ചും ഹഷിയുടെ സംഭാവനയാണ്. ഹഷി തന്റെ അർദ്ധ സെഞ്ചുറി വളരെ
മാറ്റിക്കളാ.
Again a sixer. ആണ്. ഒരു ബിസ്ക്കറ്റ് പോലും സിക്സർ പോയ കാഴ്ച കണ്ടു. അതിനിടയിൽ തന്നെ കാഴ്ച കണ്ടു. അതിനിടയിൽ തന്നെ ഒടുവിൽ പുറത്തായി. അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷമാണ് ഹഷി മടങ്ങിയത്. ഹഷി പുറത്തായപ്പോൾ പുതുതായി ക്രീസിലെത്തിയിരിക്കുന്നത് നിഹാലാണ്.
മൂന്നാം പേരാ. അയ്യടാ, ഓട്ടടാ, കൊള്ളട്ടെ.
There is a man. Oh.
ഓൻ ഉറങ്ങുന്നാടോ? ഏറ്റവും മിസ്സാന്നല്ല.
നിഹാൽ അനായാസം അപ-
ബോളിംഗ്, ബോളിംഗ്.
അവിടെ ഓടാൻ തയ്യാറാകുന്നില്ല. Good hit that was racing towards the score എൺപത്. അനായാസം റണ്ണുകൾ കണ്ടെത്തുകയാണ്. ഉയർന്ന് ചാടി നോക്കിയെങ്കിലും അത് പന്ത് സിക്സറിലേക്കാണ്. നിഹാലിന്റെ തകർപ്പൻ ബാറ്റിങ്ങിനാണ് സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുന്നത്. ഒരറ്റത്ത് strike. Very easy for Jagan. സിക്സറിലേക്ക് പോയെങ്കിലും ജഗൻ എന്താണ് ഡഗൗട്ടിലേക്ക് മടങ്ങിയതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലായി. ഹിറ്റ് വിക്കറ്റ് ആണെന്ന് തോന്നുന്നു. ഒരു വൈഡ് അവിടെ കാണുന്നില്ല.
Very അത് മടങ്ങിയ കാഴ്ച.
ബാറ്റുണ്ട് വണ്ടിയാ.
അതാണ് ഒരു നല്ല താരത്തിന്റെ ലക്ഷണമാണ് അവിടെ ജഗൻ കാണിച്ചത്.
കീപ്പറാ, ശ്രദ്ധ കീപ്പറാ. കീപ്പർ നിന്റെ പേരെന്നാ?
New batter's name, please.
Order കേറ്റേ.
വീണ്ടും ഒരു ഫുൾ ടോസ് ആണ്. ഈ പറത്തുമ്പോൾ ഫുൾ ടോസ് ലഭിച്ച പിന്നെ നോക്കേണ്ടതില്ല. അനായാസം മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തി.
അങ്ങനല്ല.
വീണ്ടും ഒരു ഫുൾ ടോസ് ആണ്. പാഠം പഠിക്കുന്നില്ല, പിഴ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ബോൾ മാറ്റണ.
ബോളറെ മാറ്റുകയാണ് ശ്യാമ. തുടർച്ചയായി ഫുൾ ടോസ് ബോളുകൾ എറിഞ്ഞു കൊടുത്തു അനായാസം ബാറ്റ്സ്മാൻ. വീണ്ടും
ഇതെന്താണ് ഇതെന്താ ബോൾ?
Another six. അവർക്ക് മുന്നിലെ ഒരു വലിയ ലക്ഷ്യമാണ് നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന ലക്ഷ്യം വരെ കൊണ്ട് പിന്തുടരാൻ സാധിക്കുമെന്ന് നോക്കാം. പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ ഹനീഫ, ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ ജിബി വിക്കിയാണ് ആദ്യ ഓവർ എറിയുന്നത്. ഓ, ആദ്യ പന്തിൽ തന്നെ വിക്കറ്റ് വീഴുന്നു. കാർസോൺ പള്ളൂരിന് മോശം തുടക്കമാണ്.
കാര്യം
സായുജ് ഒരു സിംഗിൾ എടുത്ത് ഹനീഫ്. Delivery, super delivery, chance for run out, my goodness. ഓ, വീണ്ടും അവ- ഓ, ആ, അവിടെ ഒരു ആശയക്കുഴപ്പം.
അടിക്കടാ.
സൂപ്പർ ബോളാ.
And of a good over ball by Vicky, conceded only two runs and he got a wicket. രണ്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്തതിന് ശേഷമാണ് വിക്കി തന്റെ ഓവർ പൂർത്തിയാക്കുന്നത്.
Ball ball ball.
Hard ഹിറ്ററാണ്. വീണ്ടും മികച്ചൊരു പന്താണ്.
വേണ്ട.
നാളെ ഹർത്താലാണ്.
ഒടുവിൽ ഇല്ല, well taken. മറ്റൊരു മികച്ച ഫീൽഡിംഗ് പ്രകടനം. അദ്ദേഹത്തിന്റെ ആ ജമ്പ് വളരെ കൃത്യമായിരുന്നു.
അണ്ടിപ്പിഴുന്ന്.
മന്ദയും ഇതിനിടയിൽ ഒരു നോ ബോളാണ്. ടൂർണമെന്റ് ആണ്. ഒടുവിൽ കാത്തിരിപ്പിന്റെ വിരാമം. യെസ്, അവിടെ തുടർന്നൊരു ബൗണ്ടറി അടിച്ചിരിക്കുന്നു.
വീണ്ടും ആ, കൃത്യമായിട്ട് ആ പന്തിനെ തടഞ്ഞിടാൻ ആ താരത്തിന് സാധിച്ചിരിക്കുന്നു. ഓവറാണ് ഇപ്പോൾ തുടരുന്നത്. സ്കോർ പതിനേഴ്.
ബോള് നമ്മൾ വല്ലൊന്നുണ്ടാവില്ല.
ഒടുവിൽ ഒരു സിക്സർ കൂടി പറക്കുകയാണ്. Four twenty five.
കളി നോറ്റാ നല്ല അടി അടിച്ചേട്ടാ.
ബോൾ ഫസൽ. അത് നേരെ ഫീൽഡറുടെ കയ്യിലേക്ക്. ഇനി പത്ത് പന്തുകൾ ബാക്കിയുണ്ട്. തൊണ്ണൂറ്റി ഒൻപത് റൺസ് വേണം. ശ്യാം ശ്യാം വന്നു വന്ന പാട്. ടൈഗേഴ്സ് അൽതൈഫ് ഈ ടൂർണമെന്റ് സെമി ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിരിക്കുന്നു.
ഏഷ്യാനെറ്റ് നോക്കണേ. ഔട്ടോ അമ്പയർ.
അനായാസം ജഗൻ. മത്സരം അതിന്റെ അവസാന ഓവറിലേക്ക്. ജഗൻ, പാലക്കാട്ട് നിന്ന് വന്ന ജഗൻ.
അടിച്ചടാ.
നേരത്തെ നടന്ന പല മത്സരങ്ങളിലും
നിങ്ങൾക്ക്
വളരെ ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരനാണ് രഞ്ജിത്ത്. തന്നെ ഏൽപ്പിച്ച ജോലി ചെറുപ്പക്കാരനാണ് രഞ്ജിത്ത് പട്ടോൾ. അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ഈ ടൂർണമെന്റിൽ ബോൾ നമ്മുടെ ബോൾ ബോയ്സിന് ഒരുപാട് പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ട്.